കൊച്ചിയിൽ പത്തു വയസ്സുകാരി വൈഗയെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് കുറ്റക്കാരനെന്ന വിധി വന്നിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജുണ്ട്. ശ്യാം, നിർണായകമായ അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായുള്ളത്. അർജുൻ, ഇപ്പോൾ നിർണായകമായ വിധി വന്നിരിക്കുന്നു, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇപ്പോൾ ഈ കേസിലെ പ്രതിയായ സനു മോഹൻ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. സനു മോഹൻ കുറ്റക്കാരനാണ് എന്ന് എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ശിക്ഷ എപ്പോൾ ഉണ്ടാകും എന്ന കാര്യം വ്യക്തമല്ല. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ദിവസമായിരിക്കും. എന്തായാലും പതിനൊന്ന് മണിക്ക് കോടതി നടപടിക്രമങ്ങൾ ആരംഭിച്ചു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ വിധി പ്രസ്താവം തുടങ്ങി. ജഡ്ജിയായ കെ സോമനാണ് വിധി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഈ കൊലപാതകത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിചാരണ പൂർത്തിയായത്. ഇന്ന് വിധി പറയാൻ മാറ്റുകയായിരുന്നു. സനു മോഹനെ അല്പസമയം മുമ്പ് കോടതിയിൽ എത്തിച്ചിരുന്നു. അതിനുശേഷം പതിനൊന്ന് മണിക്ക് കോടതി നടപടിക്രമങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ ഈ കേസിൽ വിധി പറയുകയായിരുന്നു. പ്രതി സനു മോഹൻ കുറ്റക്കാരനാണ് എന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു. കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുന്നു. ഇനി ശിക്ഷ എന്താണ് എന്ന് മാത്രമാണ് അറിയേണ്ടത്. അത് ഒരു പക്ഷേ മറ്റൊരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ ആയിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇക്കാര്യം കോടതി അല്പസമയത്തിനകം തന്നെ വിധി പറയും. ശിക്ഷാവിധിയിൽ വാദം കോടതിയുടെ മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം എന്നുകൂടി ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് കോടതിയുടെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഈ ശിക്ഷാവിധി എന്തു വേണം എന്നത് സംബന്ധിച്ച് വാദം നടക്കും. അത് എന്നായിരിക്കും എന്ന കാര്യവും അല്പസമയത്തിനകം തന്നെ വ്യക്തമാകും. നേരത്തെ ആലുവ കേസിലടക്കം പ്രതിക്ക് വധശിക്ഷ നൽകിയ കോടതിയാണ്. ഈ കോടതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പത്തു വയസ്സുള്ള കുഞ്ഞിനെ അച്ഛൻ തന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി മുട്ടാർ പുഴയിൽ എറിഞ്ഞ സംഭവമാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നു. എല്ലാ വകുപ്പുകളിലും കുറ്റക്കാരനാണ് എന്നും ഇപ്പോൾ കോടതി കണ്ടിരി കണ്ടെത്തിയിരിക്കുന്നു. പ്രധാനമായും കൊലപാതക കുറ്റം, അതിനോടൊപ്പം തന്നെ ഈ മദ്യമടക്കം നൽകിയതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്നു. ഇത് നേരത്തെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്നതാണ്. ഇതിൽ കോടതി എന്ത് കോടതി എന്ത് തീരുമാനിക്കുമെന്ന കാര്യം അല്പസമയത്തിനകം തന്നെ വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇപ്പോൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ശിക്ഷാവിധിന്മേൽ വാദം നടക്കും. അതിനുശേഷം ശിക്ഷാവിധി എപ്പോഴുണ്ടാകുമെന്ന കാര്യവും കോടതി വ്യക്തമാക്കും. എന്തായാലും ഇപ്പോൾ എല്ലാ വകുപ്പുകളിലും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. മൂവായിരത്തി നാനൂറ് പേജുള്ള ഒരു കുറ്റപത്രമായിരുന്നു കോടതിയിൽ സമർപ്പിച്ചത്. തൊണ്ണൂറ്റിയെട്ട് സാക്ഷികളുണ്ടായിരുന്നു. ഇതിൽ വിചാരണ തുടങ്ങി അവസാനിച്ചത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി ഒന്നിനാണ്.
അർജുൻ, ഇപ്പോൾ ഈ അർജുൻ ഈ വാർത്ത ഈ വാർത്ത കൃത്യമായി അറിയാത്ത പ്രേക്ഷകർക്കായി ഈ സംഭവ വികാസങ്ങൾ ഒന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്നിൽ നടന്ന സംഭവമാണ്. വളരെ വേഗത്തിൽ തന്നെ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയും പ്രതി പിടിയിലാകുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ നടപടികൾ, നാൾ വഴികൾ എങ്ങനെ വിശദീകരിക്കാം?
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഈ സംഭവം ഉണ്ടായത്. ഈ സനു മോഹൻ ആലപ്പുഴയിലെ ഭാര്യ വീട്ടിൽ നിന്ന് കുഞ്ഞുമായി ബന്ധു വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നു. അതിനുശേഷം അയാൾ നേരെ എത്തിയത് കൊച്ചിയിലെ കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിലേക്കാണ്. അവിടെ വെച്ച് അദ്ദേഹം ഈ കൊക്കക്കോളയിൽ മദ്യം കലർത്തി ഈ കുഞ്ഞിന് നൽകുന്നു. അതിനുശേഷം താൻ കൊലപ്പെടുത്താൻ പോവുകയാണ് എന്ന് ഈ കുഞ്ഞിനോട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്യുമെന്നായിരുന്നു കുഞ്ഞിന്റെ ചോദ്യം. അമ്മയെ വീട്ടുകാർ നോക്കിക്കൊള്ളും എന്ന് പറയുന്നു. അതിനുശേഷം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് അബോധാവസ്ഥയിലാക്കുന്നു. അതിനുശേഷം കയ്യിലുമുണ്ട് ഉപയോഗിച്ച് കഴുത്തും മറ്റും മുറുക്കിയാണ് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ കുഞ്ഞിന്റെ മൃതദേഹവുമായി കാറിൽ അദ്ദേഹം ഈ തൃക്കാക്കരക്കടുത്തുള്ളൊരു കടവിലേക്ക് പോകുന്നു. അവിടെ മുട്ടാർ പുഴയിൽ ഉപേക്ഷിച്ച ശേഷം ഇയാൾ മടങ്ങുന്നു. പിറ്റേ ദിവസമാണ് ഈ മൃതദേഹം കണ്ടെത്തി കണ്ടെത്തിയത്. എന്തായാലും ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇയാളും ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. പക്ഷേ ഇയാൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒളിവിൽ പോയി. ഇരുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് സനുമോഹൻ പിടിയിലായത്. ഈ കുറ്റമല്ല ഈ കുറ്റങ്ങളെല്ലാം തന്നെ ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ നമ്മുടെ നിയമകാര്യ ലേഖകനായ ശ്യാം ദേവരാജ് കോടതിക്കുള്ളിൽ നിന്നും ഈ വിധി പ്രസ്താവം നേരിട്ട് കേട്ടയാളാണ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നു. എന്താണ് കോടതി ആദ്യം പറഞ്ഞത്?
സനു മോഹൻ, അതായത് പത്ത് വയസ്സുകാരി വൈഗയെ കൊലപ്പെടുത്തിയ കേസിൽ എല്ലാ കുറ്റങ്ങളും വൈഗയ്ക്ക് സനുമോഹനെതിരെ നിലനിൽക്കുമെന്നാണ്. എല്ലാ അഞ്ച് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. അഞ്ച് വകുപ്പുകളിലും കുറ്റക്കാരനാണ് എന്നാണ് സനുമോഹൻ കുറ്റക്കാരനാണ് എന്നാണ് പ്രത്യേക കോടതി കണ്ടെത്തിയത്. അത്തരമൊരു വിധിയാണ് അല്പസമയം മുമ്പ് sessions judge additional sessions judge K Soman പറഞ്ഞത്. ആകെ അഞ്ച് കുറ്റ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ച് കൊലപാതക കുറ്റം നിലനിൽക്കും. അതിന് അതിന്മേലുള്ള ശിക്ഷ കൊലപാതക കുറ്റം മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി ഇരുപത്തിയെട്ടാം വകുപ്പ് അനുസരിച്ച് കുട്ടികൾക്കെതിരായ ക്രൂരത, ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് അനുസരിച്ച് തെളിവ് നശിപ്പിച്ചെന്നുള്ള കുറ്റം. ഈ മൂന്ന് വകുപ്പുകൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കുറ്റങ്ങളാണ്. മറ്റേത് പോക്സ് ജുവനൈൽ ജസ്റ്റിസ് ബാലനീതി നിയമത്തിലെ രണ്ട് വകുപ്പുകൾ എഴുപത്തിയഞ്ചും എഴുപത്തിയേഴും വകുപ്പുകളാണ്. എഴുപത്തിയഞ്ചാം വകുപ്പ് കുട്ടികൾക്കെതിരായ ക്രൂരതയാണ്. എഴുപത്തിയേഴാം വകുപ്പ് കുട്ടിക്ക് മദ്യം നൽകി എന്ന കുറ്റമാണ്. ഈ അഞ്ച് കുറ്റങ്ങളും അഞ്ച് വകുപ്പുകളും സനുമോഹനെതിരെ നിലനിൽക്കും, സനുമോഹൻ കുറ്റക്കാരനാണ് എന്ന എന്നാണ് വിചാരണ കോടതി കണ്ടെത്തിയത്.